പണ്ടൊരു കുളത്തിൽ മൂന്ന് വലിയ മീനുകളുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും സുഹൃത്തുക്കളായിരുന്നു. അവർ കൂട്ടുകാരായെങ്കിലും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. ആദ്യത്തെ മത്സ്യം നല്ല അറിവുള്ളവനായിരുന്നു. രണ്ടാമത്തെ മത്സ്യം ധൈര്യശാലിയായിരുന്നു. മൂന്നാമത്തെ മത്സ്യമോ ഒരു മടിയനായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു മീൻപിടുത്തക്കാരൻ ആ കുളക്കരയിലെത്തി. അയാൾ മീൻ പിടിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. മീനുകൾ പേടിച്ചു വിറച്ചു. അവർ എങ്ങനെ രക്ഷപ്പെടാമെന്ന് പരസ്പരം ആലോചിച്ചു. അവസാനം അവർ ഓരോരോ വഴികൾ കണ്ടുപിടിച്ചു. ആദ്യത്തെ മത്സ്യം ബുദ്ധിമാനായതുകൊണ്ട് അടുത്തുള്ള കുളത്തിലേക്ക് പോയി. രണ്ടാമത്തെ മത്സ്യം അയാളുടെ ചൂണ്ടയിൽ കുടുങ്ങി. പക്ഷെ അവൻ ധൈര്യശാലിയായിരുന്നു. അവൻ ചത്തതുപോലെ അഭിനയിച്ചു. മീൻപിടുത്തക്കാരൻ നിരാശനായി അവനെ ചൂണ്ടയിൽ നിന്ന് വേർപെടുത്തി. ഇത് തന്നെ തക്കമെന്ന് വിചാരിച്ച് അവനോടി രക്ഷപ്പെട്ടു. അവസാനത്തെ മീൻ ഒന്നും ആലോചിക്കാതെ മീൻകാരന്റെ ചൂണ്ടയിൽ കൊത്തി. പ്രശ്നങ്ങൾ മുന്നിൽ വന്നാലും ഉചിതമായ രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ അപകടം വരും. അതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്.